ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ പള്ളിയിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വീട്ടിൽ വന്നിട്ട് ഞാനും പിള്ളേരൂടെ പെട്ടെന്ന് തന്നെ അത്യാവശ്യം ഒരു അടുക്കി പെറുക്കി തൂത്തുവാരിയൊക്കെ ഒന്ന് ഇടുവാണ്. ഇവരുടെ മുറിയിൽ ഇവർ ഈ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്നത്. എന്നുമുണ്ട്, ഇന്നും നാളെയും ഒക്കെ അവധി ആയതുകൊണ്ട് ഇന്നലെ തുടങ്ങിയ ഒരു പരിപാടി. അപ്പം ചേട്ടായിയും ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. പള്ളിയിൽ പോയിട്ട് വന്നിട്ട് പോകാനുള്ളിടത്ത് പോയിട്ട് ഓടി വന്നാൽ നമുക്കിനി വലിയൊരു പരിപാടിയുണ്ട് കേട്ടോ. ഇത് സിമൻ്റൊന്നും അല്ല കേട്ടോ, വളമാണ്. നമ്മുടെ ഏലത്തിനിടാനുള്ള വളമാണ് ഇത്. ഒന്ന് രണ്ട് കൂട്ടുവളങ്ങളാണ്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ചാക്കിലാക്കി ഇനി നമ്മൾ പറമ്പിലേക്ക് പോവുകയാണ്. നമ്മളെല്ലാവരും കൂടിയാണ് കേട്ടോ പോകുന്നത്. ഞാനും ചേട്ടായും പിള്ളേരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിന്ന് ഇട്ടാലേ ഇത് ഒരു മൂന്ന് മണിക്കൂറും കൊണ്ടൊക്കെ നമുക്ക് ഇട്ട് തീരാൻ പറ്റുള്ളൂ. ഒരാൾ തന്നെ ചെയ്താൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് ചിലപ്പോൾ തീരത്തില്ല കേട്ടോ. നമ്മളവിടെ ചെന്നിട്ട് ചുവട്ടിലെ ചപ്പ് മാറ്റണം. എപ്പോഴും മരങ്ങളും അങ്ങനെയൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഈ കരിയിലയൊക്കെ ഇങ്ങനെ വീഴുമല്ലോ. അപ്പം അത് മാറ്റിയിട്ട് വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് പിടിക്കാൻ പാടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പറമ്പിലെത്തി ഇതോ ഇങ്ങനെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്, കരിയില ചുവട്ടിൽ നിന്ന് മാറ്റിയിട്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചെയ്യുമ്പം കുറച്ച് പേര് കരിയില മാറ്റുവാണെങ്കിൽ ഒരാൾക്കങ്ങ് വളമിടാം, പിന്നെ വളമിടുന്ന ആൾ കരിയില മാറ്റുന്നു. അങ്ങനെ മാറിയും തിരിഞ്ഞും നമുക്ക് എന്താ പറയുക, ഒരു ജോലി ചെയ്ത് മടുത്ത് കഴിയുമ്പം അടുത്തയാളെ ഏൽപ്പിച്ചിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാം. അങ്ങനെ ചേട്ടായി ഞാനും പിള്ളേരും എല്ലാവരും കൂടി അങ്ങ് ചെയ്യുകയാണ്. സാറൂട്ടൻ ഈ സമയത്തൊക്കെ വീട്ടിലാട്ടോ. പൊന്നുകുട്ടി സാറൂട്ടനെ നോക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സാറൂട്ടൻ വഴക്കുണ്ടാക്കി. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടി സാറൂട്ടനെയും കൊണ്ട് കയറി വന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനവരെ ഇറക്കി വിട്ടു. ചെറിയൊരു കാറ്റും തണുപ്പും ഒക്കെ ഉണ്ട്, എങ്കിലും സാറുകുട്ടൻ പോയില്ല. അപ്പോൾ പൊന്നുകുട്ടനും സാറുകുട്ടനും കൂടെ അവിടെ അങ്ങ് നിന്നു. അങ്ങനെ നമ്മുടെ നീണ്ട ഒരു മൂന്ന് മൂന്നര മണിക്കൂർ നേരത്തെ എന്താ പറയുക, ഒരു ശകലം പോലും വിശ്രമിക്കാതെ ഞങ്ങൾ ചെയ്തു. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റിയത്. നമുക്ക് കുഞ്ഞുവാവയൊക്കെ ഉള്ളതുകൊണ്ട് അധികം റെസ്റ്റൊക്കെ എടുത്തിട്ടാൽ ചിലപ്പം അവൾ വഴക്കൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ വളവിടൽ പരിപാടി അങ്ങ് തീർത്തു. ഫൈനൽ ഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇടയ്ക്ക് വിശ്രമിക്കും കേട്ടോ. ഇങ്ങനെ നമ്മൾ സ്ഥിരം നമ്മൾ ചെയ്യാത്ത പരിപാടിയല്ലേ. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നമ്മൾ നടുവ് മടങ്ങി ഇങ്ങനെ നിന്ന് കഴിയുമ്പോഴത്തേനും പിന്നെ നമുക്ക് വേദന എടുക്കും. അങ്ങനെ ഫൈനലി നമ്മുടെ ഏലത്തിൻ്റെ വളവിടൽ പരിപാടി തീർന്നു. ഇനി നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പം പിള്ളേർ കുറച്ച് പേര് നേരത്തെ പോയായിരുന്നല്ലോ. പിന്നെ പൊന്നുകുട്ടനും സാറൂട്ടനും ഞാനും ചേട്ടായിയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളും ഇറങ്ങിപ്പോവാ. വീട്ടിൽ വന്നപ്പം മമ്മി നല്ല കപ്പ വേവിച്ചതും ചിക്കൻ കറിയും പിന്നെന്താ നല്ല മുളകിട്ട മീൻ കറി, ചോറ്, ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കപ്പ വേവിച്ചതും ചിക്കൻ കറിയുമാണ് കഴിച്ചത്. അതുപോലെ തന്നെ മുളകിട്ട നല്ല മീൻ കറി ഉണ്ടായിരുന്നു. എനിക്ക് കപ്പ വേവിച്ചതും ചിക്കൻ കറിയും പിന്നെ മീൻ ഇച്ചിരി കഴിച്ചു. അപ്പം അങ്ങനെ ഇതെല്ലാം ഞങ്ങൾ കഴിച്ചു.
അതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുന്ന ഭാഗമാണ് കാണുന്നത്. എല്ലാവർക്കും ബായൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോരുവാണ്. എല്ലാവരും നോക്കി നിൽക്കുന്നതാണ്. ഇത് കടയിൽ പിള്ളേരും ചേച്ചിയും ഒക്കെ നിൽക്കുന്നു. ഇവിടെ മമ്മി വഴി വരെ ഇറങ്ങി വന്നാണ്. മമ്മി ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് കേട്ടോ ഞങ്ങൾ പോരുന്നതൊക്കെ. രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ചെല്ലണം. ഇപ്പം നമ്മൾ ഈ ചപ്പ് മാറ്റിയല്ലോ, അത് ഇനിയും ചെന്ന് അതിൻ്റെ ചുവട്ടിൽ മൂടണം. പിന്നെ ആദ്യം ഏലത്തിന് മണ്ണിടണം. ഇങ്ങനെ ഒരുപാട് പണികൾ ഇനിയുണ്ട്. ഏലം ഒരുക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെയുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിവട കഴിക്കുക കേട്ടോ. ഉള്ളിവട കഴിക്കുവാണ്. കട്ടും കാപ്പി ഇട്ട് ഉള്ളിവടയും കഴിക്കുവാണ്. പൊന്നുകുട്ടനും ഞാനും ടി വിയൊക്കെ കണ്ട് കഴിക്കുക. മിന്നുട്ടി അങ്ങ് ഉറങ്ങിപ്പോയി. മിന്നുട്ടി.